S S C G D കോൺസ്റ്റബിളിൻ്റെ last shot video ആണിത്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. പ്രത്യേകമായിട്ടും അപേക്ഷിക്കാൻ ബാക്കിയുള്ള നിരവധി ഉദ്യോഗാർത്ഥികൾ നമ്മുടെ ഇടയിലുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ചെയ്യുന്നൊരു വീഡിയോയും കൂടിയാണ്. എനിവേ, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ S S C G D കോൺസ്റ്റബിളിൻ്റെ last shot video ആണിത്. അതായത് അവസാന നിമിഷമാവാനായിട്ടുണ്ട്, അപേക്ഷ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇതിൻ്റെ ഏജ് ലിമിറ്റോ അല്ലെങ്കിൽ ഇതിൻ്റെ വേക്കൻസിയോ ബാക്കിയുള്ള സംബന്ധിച്ച് ഒരു കാര്യവും പറയുന്നില്ല. അവസാനമായിട്ട് അപേക്ഷിക്കാൻ സാധിക്കാത്ത ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഒരു ഹെൽപ്പ് ചെയ്യുക, അതാണ് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ്, ഇത് തുടങ്ങിയിട്ടുള്ള ഡേറ്റ് ഇരുപത്തിനാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലാണ് അവസാന ഡേറ്റ് എന്ന് പറയുന്നത്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് മുപ്പത്തി ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അപ്പോൾ ഇതിന് അപേക്ഷ സമർപ്പിച്ച ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ചോദിച്ച ഒരു സംശയത്തിന് മറുപടി നൽകിക്കൊണ്ട് നമുക്ക് മുമ്പോട്ടേക്ക് കടക്കാം. ഇതിൻ്റെ കറക്ഷൻ ഡേറ്റ്, എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനുള്ള സമയം എപ്പോഴാണെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഇവിടെ പറയുന്നുണ്ട് നാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ ആറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ്റെ ഇത്, അതായത് കറക്ഷൻ, എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനുള്ള വിൻഡോ എനേബിൾ ആയിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കറക്ഷൻ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അതിന് ചാർജ് ഉണ്ട്, വെറുതെ അല്ല നമ്മൾ ഫീ അടക്കണമെന്നുള്ള കാര്യം കൂടി ശ്രദ്ധിക്കുക. എന്തെങ്കിലും തെറ്റുകൾ വരുത്തിയിട്ട് അത് തിരുത്തുമ്പോൾ അതിന് പ്രത്യേകം ഫീസ് ഈടാക്കുന്നുണ്ട്. അപ്പോൾ കറക്ഷൻ ഡേറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യത്തിലൊരു വ്യക്തത വന്നെന്ന് കരുതുന്നു. അത് വരുന്നത് ഒന്ന് നാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ആറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ്. ആ ഒരു ഡേറ്റിൽ നിങ്ങൾക്ക് തിരുത്തുകൾ തിരുത്തലുകൾ വരുത്താം. ഇനി നമുക്ക് ലാസ്റ്റ് ഷോർട്ട് വീഡിയോ മൊമെൻറ്റിലേക്ക് കടക്കാം. പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാം. അപേക്ഷ സമർപ്പിച്ചിട്ട് ഫീസ് അടക്കാൻ പറ്റാത്ത ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ബുദ്ധിമുട്ടുന്നുണ്ട്. അവർക്ക് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രത്യേകം ഒരു ഡേറ്റ് അഡീഷണൽ ആയിട്ട് ഫീസ് അടക്കാനായിട്ട് തരുന്നുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് മുപ്പത്തി ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ ഇനിയും സാധിച്ചിട്ടില്ലെങ്കിൽ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തതാണ്, മൊത്തം കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തതാണ്. വീഡിയോ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. കൂടുതൽ കാര്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളത് കണ്ടു കാണുമെന്നറിയാം. ഇനിയും ആവശ്യമുണ്ടെങ്കിൽ അത് കണ്ടാൽ മതി, നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അവിടെ ലഭിക്കും. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. അപേക്ഷിക്കാൻ ബാക്കിയുള്ള ഉദ്യോഗാർത്ഥികൾ ഇന്ന് രാത്രിയിലായിട്ടോ അല്ലെങ്കിൽ നാളെ രാത്രിയിലായിട്ടോ വളരെ പെട്ടെന്ന് അപേക്ഷ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അർദ്ധരാത്രി ഒന്ന് ഉറക്കമൊഴിച്ചാൽ തീർച്ചയായിട്ടും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. എല്ലാ ഉദ്യോഗാർത്ഥികളും അങ്ങനെയാണ് അപേക്ഷ സമർപ്പിക്കുന്നത്. രാജ്യത്തിൻ്റെ വിവിധ കോണുകളിൽ ഈ ഒരു എസ് എസ് സി ജി ഡിയുടെ പോർട്ടൽ, അതായത് എസ് എസ് സിൻ്റെ സൈറ്റിലേക്ക് എല്ലാവരും കയറിയിട്ട് ഈ ഒരു മോർണിംഗ് സമയം, രാവിലെ സമയങ്ങളിൽ എല്ലാവരും ഇതിന് അപേക്ഷിക്കാനുള്ള ധൃതിയാണ് കാണിക്കുന്നത്. അതുകൊണ്ടാണ് സൈറ്റ് കിട്ടാത്തത്. രാത്രി സമയം അത്രയധികം ഇൻ്റർനെറ്റ് സർവീസസ് ഒന്നും അവൈലബിൾ അല്ല. അതായത് അങ്ങനെയുള്ള ഷോപ്പുകളും കാര്യങ്ങളും നമുക്ക് അവൈലബിൾ അല്ല. അങ്ങനെയുള്ള കഫേ പോലുള്ള കാര്യങ്ങളൊക്കെ ക്ലോസ്ഡ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഒട്ടുമിക്ക സൈറ്റ് വളരെയധികം ഫ്രീ ആയിട്ട് ലഭിക്കാറുണ്ട്. ചില രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ടെങ്കിലും അപേക്ഷിക്കാൻ സാധിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് എസ് എസ് സിൻ്റെ വെബ്സൈറ്റ് ഇപ്പോൾ അവൈലബിൾ അല്ല. ഡെമോ കാണിച്ചു തരാനായിട്ട് രാത്രിയിൽ മാത്രമേ നമുക്ക് കുറച്ചെങ്കിലും അവൈലബിലിറ്റി ഉള്ളൂ. അപ്പോൾ നിങ്ങൾ അവിടെ എൻ്റർ എന്റർ ചെയ്തതിന് ശേഷം, അതായത് എസ് എസ് സിൻ്റെ വെബ്സൈറ്റിൽ കയറിയതിന് ശേഷം നിങ്ങൾ എന്തായാലും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവും. രജിസ്ട്രേഷൻ I D, അതുപോലെ തന്നെ പാസ്വേഡ്, പിന്നെ ക്യാപ്ഷയൊക്കെ കൊടുത്ത് അതിലേക്ക് ലോഗിൻ ചെയ്ത് മൊബൈൽ ഫോണിലൂടെ തന്നെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. മൊബൈൽ ഫോണിൽ നിന്ന് അപേക്ഷിക്കുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കൊടുക്കാൻ സാധിക്കുന്നതാണ്. ഓൾറെഡി നിങ്ങൾ രജിസ്റ്റർ ചെയ്തതാണ്. ബാക്കിയുള്ളതൊക്കെ നിങ്ങൾക്ക് തന്നെ സ്വന്തം ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രിഫറൻസ് വെക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തന്നെ ചെയ്യാം. നിങ്ങൾക്ക് ബി എസ് എഫ് ആണോ, സി ആർ പി എഫ് ആണോ, I T B P ആണോ, ഏതാണോ നിങ്ങൾക്ക് താല്പര്യം അത് വെച്ച് പ്രിഫറൻസ് കൊടുത്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോ അതുപോലെ സിഗ്നേച്ചർ, അത് നിങ്ങൾ മൊബൈൽ ഫോൺ മൊബൈൽ ക്യാമറ കൊണ്ടോ അല്ലെങ്കിൽ ഏറ്റവും നല്ലത് മറ്റേതെങ്കിലും കമ്പ്യൂട്ടർ സെൻറ്ററിലോ അല്ലെങ്കിൽ മറ്റ് ഇൻ്റർനെറ്റ് സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന സ്ഥലങ്ങളിൽ പോയിട്ട് നിങ്ങൾ അവിടെ നിന്ന് അത് പ്രിൻ്റ് ഔട്ട് കോപ്പി എടുക്കുക. അതിൻ്റെ സ്കാനഡ് കോപ്പി നിങ്ങളുടെ മെയിലിലേക്കോ അല്ലെങ്കിൽ വാട്സപ്പിലേക്കോ വാങ്ങാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് അത് അപ്ലോഡ് ചെയ്യുക. അപ്ലോഡ് ചെയ്യുമ്പോൾ അത് കെ ബി എം ബിയിൽ നിന്ന് കെ ബിയിലേക്ക് കൺവേർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതെങ്ങനെ ചെയ്യാന്നുള്ള കാര്യം ഈ ഒരു വീഡിയോയിലൂടെ തന്നെ നമുക്ക് ചർച്ച ചെയ്യാം. ഇപ്പോൾ മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് ലാസ്റ്റ് ഡേറ്റ്. ഈ ഒരു ലാസ്റ്റ് ഡേറ്റിൽ എക്സ്റ്റൻഷൻ ഉണ്ടാകുമെന്ന് യാതൊരു ഉറപ്പും ഇതുവരെ പറയാൻ സാധിക്കുന്നതല്ല. മേ ബി വരാം, പക്ഷെ അതിൽ വിശ്വസിച്ച് നിങ്ങൾ ഇരിക്കേണ്ട, വന്നിട്ടില്ലെങ്കിൽ ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് വളരെ പെട്ടെന്ന് അപേക്ഷ സമർപ്പിക്കാനായിട്ട് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി എങ്ങനെയാണ് ഫോട്ടോ റെഡ്യൂസ് ചെയ്യുക? ഒരുപാട് പേർക്ക് അറിയാൻ സാധ്യതയുണ്ട്. അറിയുന്നവർ നേരെ പോയിട്ട് അപേക്ഷിക്കാം, യാതൊരു കുഴപ്പവുമില്ല. ഇനി അറിയാത്തവർക്ക് അത് നമുക്കൊന്ന് ഡെമോ നോക്കാം. അപ്പോൾ ആദ്യം ഇത് എങ്ങനെ ചെയ്യാമെന്നുള്ള കാര്യത്തിലേക്ക് കടക്കാം. എന്നിട്ട് ഇതിലേക്ക് എത്തിച്ചേരാനുള്ള കാര്യം പറഞ്ഞു തരാം. ആദ്യം തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഇതിൻ്റെ റിയൽ സൈസ് നാൽപ്പത് പോയിൻറ്റ് അറുപത്തി നാല് കെ ബി ആണ്. ചില ഇമേജിനത് മാറ്റം ഉണ്ടാവും. ഈ ഒരു ഇമേജ് ഞാൻ എ ഐ ഉപയോഗിച്ച് ക്രിയേറ്റ് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതായത് ലോ സൈസിലാണ് ഈ ഒരു ഇമേജ് വന്നിട്ടുള്ളത്. എനിവേ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഞാനിവിടെ കംപ്രസ് ചെയ്യാൻ പോകുന്നത് ഏകദേശം ഇരുപത് കെ ബി ആയിട്ടാണ് കംപ്രസ് ചെയ്യാൻ പോകുന്നത്. സോ ടൈം എടുക്കും. കംപ്രസ് ചെയ്തതിന് ശേഷം നിങ്ങൾക്കിവിടെ ഈ ഗോ ടു ഡൗൺലോഡ് എന്നുള്ള സെക്ഷൻ ഉണ്ട്. അത് ഡൗൺലോഡ് എന്ന് പറഞ്ഞിട്ട് കാണുന്നത് വരുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് അത് ഡൗൺലോഡ് ആക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ കംപ്രസ് ആയിക്കൊണ്ടിരിക്കുകയാണ്, ടൈം പിടിക്കും. ഈ ഒരു മെത്തേഡിൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും കംപ്രസ് ആവുന്നുണ്ട്. ഈ ഒരു സൈറ്റിൽ നിങ്ങൾ എൻ്റർ ആവാനായിട്ട് K B to M B M B to K B ആ ഒരു രീതിയിൽ ഗൂഗിളിലോ ക്രോമിലോ അതായത് ഏതെങ്കിലും ബ്രൗസറിലോ എവിടെയെങ്കിലും നിങ്ങൾ സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഇൻ്റർഫേസിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതായിരിക്കും. അതിനുശേഷം ഈ ഒരു രീതിയിൽ തന്നെ, അതായത് അപ്ലോഡ് ചെയ്യേണ്ട രീതിയിലേക്ക് നമുക്ക് കടക്കാം. അതിനു മുമ്പ് ഇതൊന്ന് കംപ്രസ് ആവട്ടെ, ടൈം എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് your file is reduce by fifty three percentage. ഈ ഒരു കെ ഈ ഒരു കെ ബിയിൽ നിന്ന് ഈ ഒരു സൈസിലേക്ക് ഇരുപതിനേക്കാളും ലെസ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെയായിട്ട് ഗോ ടു ഡൗൺലോഡ് എന്നുള്ള ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇത് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി എങ്ങനെ ഇതിലേക്ക് എത്തിച്ചേരാം എന്നുള്ള കാര്യം കൂടി നോക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ M B to K B കൺവേർട്ടറെന്നോ അല്ലെ ഫോട്ടോ റെഡ്യൂസറിന്നോ എങ്ങനെ വേണേലും നിങ്ങൾക്ക് സെർച്ച് ചെയ്യാം. ഗൂഗിളിലോ അല്ലെങ്കിൽ ബ്രൗസറിലോ എവിടെയെങ്കിലും സെർച്ച് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഒരുപാട് റിസൾട്ട് വരുന്ന കാണാൻ സാധിക്കും. ഞാനതിൽ ഫസ്റ്റ് വൺ തന്നെ പിക്ക് ഔട്ട് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഏത് വേണം അത് ചൂസ് ചെയ്യാം. എന്നിട്ട് അതിനുശേഷം അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആ ഒരു പേജ് ലോഡായി വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. സോ ലോഡാവുകയാണ്.
അത് ലോഡായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനൊരു ഇൻ്റർഫേസിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അവിടെ നിങ്ങൾ ചെയ്യേണ്ടത് അപ്ലോഡ് ഇമേജ് ഉണ്ട്. ഇവിടെ നിങ്ങളുടെ സിഗ്നേച്ചർ ആയാലും ഫോട്ടോഗ്രാഫ് ആയാലും എസ് എസ് സിൻ്റെ വെബ്സൈറ്റിൽ ഒരു റേഷ്യോ പറയും. ആ ഒരു റേഷ്യോയിലേക്ക് ഇപ്പോൾ പറഞ്ഞതുപോലെ കെ ബി എത്ര കെ ബി ആണ് അതിൽ പറ ആ ഒരു വെബ്സൈറ്റിൽ അതിലെത്രയാണോ പറയുന്നത് അതവിടെ എൻ്റർ ചെയ്ത് കംപ്രസ് ചെയ്താൽ മതി. എന്നിട്ട് അപ്ലോഡ് ചെയ്താൽ അവിടെ സക്സസ് ആവുന്നതായിരിക്കും. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്യാം. ഹൈ ക്വാളിറ്റിയുള്ള നല്ല ഫോട്ടോ തന്നെ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. റെഡ്യൂസ് ചെയ്യുകയാണെങ്കിലും നല്ല ഫോട്ടോ തന്നെ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക.